ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തികച്ചും സാങ്കല്പികം മാത്രം. ആരെങ്കിലുമായി സാമ്യമുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. കഥയിലേക്ക് കടക്കുന്നതിനു മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ട്ടോ. കഥ ഇഷ്ടാമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കല്ലേ.
നമുക്ക് കഥയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഈ മുറപ്പെണ്ണ് മുറപ്പെണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ മുറപ്പെണ്ണുങ്ങൾ ഈ മുറച്ചെറുക്കന്മാർക്ക് ഈ കല്യാണം കഴിയുന്നതിന് മുമ്പൊക്കെ അത്യാവശ്യം പരിപാടിക്കും പിടിക്കാനും കളിക്കാനൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലൊരു നാട്ടു നടപ്പുണ്ട്. പക്ഷെ അവർ കല്യാണം കഴിക്കുമോ? കല്യാണം കഴിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് നമ്മുടെ ഇന്നത്തെ കഥയിലെ നായകൻ. നായകൻ്റെ പേരെന്താ വെച്ചാൽ ഗോപു, ഗോപകുമാർ. ഗോപകുമാറിന് ഒരു മുറപ്പെണ്ണുണ്ട്. പക്ഷേ മുറപ്പെണ്ണ് വയസ്സിന് മൂത്തതാണ്. വയസ്സിന് മൂത്തതായതുകൊണ്ട് ഗോപകുമാർ എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്, കാര്യങ്ങളെല്ലാം വളരെ സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് പഠിച്ചതാണ്, എല്ലാം അടുത്തടുത്താണ് വീട്. അപ്പോൾ നല്ല ക്ലോസാണ്. പക്ഷെ അവന് പല പ്രാവശ്യം ഇവന് ഈ മുറപ്പെണ്ണിനെ പിടിക്കണമെന്നും അതുപോലെ തന്നെ ഒന്ന് സംസാരിക്കുക, ഒന്ന് കളിക്കണമെന്നും ഒക്കെ ചെറുപ്പത്തിൽ മോഹം ഉണ്ടായിരുന്നു. പക്ഷെ പേടി കാരണം ഇനിയിപ്പോൾ ചേച്ചിയായില്ലോ, വയസ്സ് മൂത്തല്ലേ, അപ്പോൾ എങ്ങനെ ചേച്ചി ഈ മുറപ്പെണ്ണ് എങ്ങനെ പിന്നെ താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ മൂത്തതാവുമ്പോൾ 2 വയസ്സ് 4-5 വയസ്സൊക്കെ മൂത്തതാകുമ്പോൾ നമ്മൾ ഇവൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് ലാസ്റ്റ് കളിക്കാനായിട്ട് പറ്റില്ല. അവളാച്ചാലോ ഒരു അതുമായി കാരണം കല്യാണം കഴിച്ച് പോവുകയും ചെയ്തു. അത് ഇവന് വലിയൊരു വിഷമായി. എല്ലാ കൂട്ടുകാരും ഇവനോട് ചോദിക്കും, ഡാ നിനക്ക് ഇത്രയും നല്ലൊരു മുറപ്പെണ്ണുണ്ടായിട്ട് നീ ഇത്രയും അടുത്ത് വീടുണ്ടായിട്ട് നീ ഒന്നും ചെയ്തില്ലേ ചെയ്തില്ലേ, എനിക്കൊരു ഭയങ്കര കുറ്റബോധ. ഓ അതൊന്നും വേണ്ട, അതിന് ചേച്ചിയായിട്ടാണ് കണ്ടത്, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഒരു മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ഓ വിട്ടുപോയത് വലിയ നഷ്ടമായി എന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ കല്യാണം കഴിഞ്ഞ് പോയി, ഇവനാച്ച പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കണ്. ആ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഹസ്ബൻഡായിട്ട് ചെറിയ വഴക്കും ഇതൊക്കെ ഉണ്ടായി. അതൊക്കെ ഉണ്ടായപ്പോൾ ഇവളെന്തുണ്ടായി, നേരിട്ട് ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെയും കൊണ്ട് നേരിട്ട് ഇവളുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഗൾഫിലുള്ള അയാളെ ഭർത്താവായിട്ട് ഇവൾക്ക് എന്തോ ഒരു ചെറിയൊരു ചിറ്റികളി വേറെ ആരായിട്ടും ഉണ്ടായിരുന്നു. അത് അറിഞ്ഞിട്ടാണ് ഈ വഴക്കുണ്ടായത്. ഒരു ഭയങ്കര വഴക്കായി ഇവള് തിരിച്ച് ഇവിടെ വന്നു. അപ്പോൾ ഇവൻ ചോദിച്ചു, ഗോപകുമാർ ചോദിച്ചു, എന്താണ് ആ വഴക്കുണ്ടാവാനായിട്ട് കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്നും പറയണ്ട, അയാൾക്ക് എന്നെ സംശയമാണ്. ഈ സംശയമുള്ള ആൾക്കാരെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്. അവർ തൊട്ടേനും പിടിച്ചതിനൊക്കെ നമ്മൾ സംശയിച്ചുകൊണ്ടിരിക്കും. എനിക്കാച്ചാൽ ഈ സംശയമുള്ള രോഗികളെ കാണുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ ഇപ്പം ചോദിച്ചു, അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടായിരുന്നാ? എന്ത് ബന്ധം? നമ്മളെല്ലാവരോടും സോഷ്യലായിട്ട് പെരുമാറും. ഇപ്പം ഞാൻ നിന്നോട് സോഷ്യലായിട്ട് പെരുമാറുന്നില്ലേ? അതിപ്പോൾ അദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ പറയും ഞാൻ നീ തമ്മിലുള്ള രഹസ്യബന്ധമാണ്, നിന്റെ മുറച്ചെറുക്കനല്ലേ എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ എങ്ങനെ ജീവിക്കുക? അങ്ങേരെ ആ സ്വഭാവമൊക്കെ മാറ്റി വരട്ടെ, അപ്പം നമുക്ക് അങ്ങേരെ അംഗീകരിക്കാം എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവരങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഇവന് വലിയ സന്തോഷമായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നന്ദിനി ഇടയ്ക്കിടയ്ക്ക് ഇവൻ്റെ വീട്ടിൽ വരും. പിന്നെ അമ്മയുണ്ട്, അമ്മയായിട്ട് സംസാരിക്കാതിരിക്കും, കുറേ നേരം സംസാരിക്കും, കുറേ പരദൂഷണമൊക്കെ പറയും. അങ്ങനെ വീണ്ടും അവിടെ ചെല്ലും. അങ്ങനെ അപ്പോൾ ഇവന് എപ്പോൾ വേണമെങ്കിലും അവിടേക്ക് ചെല്ലാം. അപ്പോൾ ഇവനൊരു ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തേക്കാളും സുന്ദരിയായിരിക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബോഡി ഷേപ്പ്, അതുപോലെ തന്നെ ബ്രസ്റ്റും നല്ല അസൽ ബ്രസ്റ്റൊക്കെ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വലിപ്പം വെച്ചു. അപ്പോൾ അതും കാണാൻ നല്ല ഭംഗി. അതുപോലെ തന്നെ കഴുത്തൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശംഖ് കളഞ്ഞ കഴുത്ത് എന്ന് പറഞ്ഞ പോലെ ഇവിടുന്ന് പോണേക്കാളും നിറം വെച്ചു, സ്വല്പം തടി വെച്ചു, എല്ലാം കൊണ്ടും ഇവന് ഭയങ്കരമായിട്ട്. എന്തായാലും ഇപ്പോൾ പോരാത്തന്നെ ഇപ്പോൾ ഒരു കുറേ നാളായിട്ട് ഹസ്ബൻഡ് സ്ഥലത്തില്ല, അതിനു മുമ്പ് ഗൾഫിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചെറുപ്പത്തിൽ നമുക്ക് ചെയ്യാത്ത മറ്റേ കാര്യങ്ങളെല്ലാം ഇപ്പം ചെയ്യണം എന്നവന് വളരെയധികം ആഗ്രഹം തോന്നി. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതിനുള്ള സാഹചര്യങ്ങൾ നോക്കിയിട്ട് ഇവൻ നടന്നു. അപ്പോൾ അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടി ചെല്ലും, ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവളും വരാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ തന്നെ ഇവൻ പറഞ്ഞു, അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇനി അമ്മയ്ക്കൊന്ന് ബിരിയാണി വെക്കണമെന്ന് ഒരു മോഹമുണ്ട്, ബിരിയാണി വെക്കാൻ അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് വെക്കാൻ അറിയാലോ, അന്ന് ഒന്ന് വന്ന് ബിരിയാണി വെച്ച് തരുമോ എന്ന് ചോദിച്ചു. ശരി വെച്ച് തരാലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവളിവിടെ വന്നു. അപ്പോൾ എൻ്റെ അമ്മ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങണം, ഇവർ രണ്ടുപേരാണ് അടുക്കളയിൽ. അപ്പോൾ ഓരോ കറികളൊക്കെ അരിഞ്ഞു കൊടുക്കണ്, ചിക്കൻ ശരിയാക്കി കൊടുക്കണ്, അത് പ്രഷർ കുക്കറിലാണ്. ഇപ്പം ഇതിങ്ങനെ അരിയുമ്പോഴും അതുപോലെ എന്തൊക്കെ കഴുകുമ്പോഴും ഇടുമ്പോഴും ഒക്കെ ഇവൻ ഇച്ചിരി ഇവളെ സൗന്ദര്യമാണ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുറപ്പെണ്ണാണല്ലോ ഇപ്പോൾ ഇതിനിപ്പോൾ ഭർത്താവായിട്ട് വഴക്കായിട്ട് പിരിഞ്ഞു വന്ന് നിൽക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സാഹചര്യം നമുക്ക് മുതലാക്കാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇവൻ ബിരിയാണി വെക്കാൻ തുടങ്ങി തന്നെ. അങ്ങനെ ഇവള് ബിരിയാണി അറിയുന്നതോട് കൂടിയിട്ട് ഇവൻ പിന്നീന്ന് വന്നിട്ട് മുല അടക്കം ഇവൻ ബാക്കിൽ നിന്നിട്ട് കെട്ടിപ്പിടിക്കില്ല. കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവൻ്റെ മുൻഭാഗം കൂടി മുട്ടിയിട്ട് എന്നെ കെട്ടിപ്പിടിച്ചത്. ഇത് എന്തോടുകൂടി അവളാകെ പെട്ടെന്ന് പരിഭ്രമിച്ചു. ഇപ്പം ഇത് ചെയ്തോടുകൂടിയിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി നമ്മുടെ നന്ദിനി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളെന്താ വെച്ചാൽ പെട്ടെന്ന് കൊതറ് മാറി, കൊതറി മാറിയിട്ട് അവൻ്റെ ചെകിട്ടത്ത് നോക്കിയിട്ട് ഒറ്റ എണ്ണ പൊട്ടിച്ചു. ഇതാ നീ എന്നെ ഇങ്ങനെയാണ് കണ്ടുപോകണത്, നീ എന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് നീ എന്തേ ചെയ്തത്? ഇവനാകെ ഷോക്കായി. ഇത് പ്രതീക്ഷിച്ചില്ല. ഇങ്ങനൊരു സ്ത്രീ ഇങ്ങനെ നിൽക്കണ ഒരു സാഹചര്യം, അതുപോലെ തന്നെ സന്ദർഭം, അവളുടെ കാര്യങ്ങളും പോരാത്തതിന് അവൾ നാട്ടിലാരായിട്ടൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ ഡൈവോഴ്സിൻ്റെ വക്കത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ ഇവനൊരു പിന്നെ ഇവളുടെ ശരീരം, ഇവളുടെ ആ കുനിഞ്ഞുള്ള ഓരോന്ന് എടുക്കുമ്പോഴും അതൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഉള്ള ഈ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുലയൊക്കെ പുറത്ത് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഇതൊക്കെ കണ്ടപ്പോൾ ഇവനും തെറ്റിദ്ധരിച്ചു, ഇതിപ്പോൾ നമ്മൾ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ നമ്മൾ മണ്ടനാവും. ചെറുപ്പത്തിലേ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്ത് വിട്ടു കളഞ്ഞു. ഇനി ഈ ഒരു സാഹചര്യം കൂടി അത് വിടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ കെട്ടിപ്പിടിച്ചത്. കിട്ടിപ്പെട വരണം. അപ്പോൾ ഇവനാകെ സ്റ്റണ്ടായി. എന്നിട്ട് പറഞ്ഞു, നീ അവൾ കുറേ ചീത്ത പറഞ്ഞു, നിൻ്റെ ബിരിയാണി അപ്പോൾ ഇതാണെന്നല്ലോ നിൻ്റെ മനസ്സിൽ, സ്വന്തമായിട്ട് ബിരിയാണി വെച്ച് അങ്ങോട്ട് തിന്നെ നീ എന്ന് പറഞ്ഞിട്ട് അവൾ ബിരിയാണി വെപ്പ് പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ചിട്ട് അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. ഇവനാകെ വിഷമമായി. ഇനിയിപ്പോൾ അവൾ വന്ന് അമ്മോട് പറയോ, അവളുടെ അമ്മീൻ്റെ അവിടെ പറയോ, ഒക്കെ വലിയൊരു പ്രശ്നമായിട്ട് മാറില്ലേ അത്. ഇനിയിപ്പോൾ എന്താണെന്ന് പിന്നെ യാതൊരു പിടുത്തമില്ല. ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൾ ആരോടും പറഞ്ഞില്ല, ആരും അതിനെപ്പറ്റി ഇവനോട് ചോദിച്ചില്ല. ഇവനൊക്കെ കഴിഞ്ഞാൽ രാത്രിയൊക്കെ സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് അവൻ വീട്ടിൽ വരിക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഉറങ്ങി കഴിഞ്ഞിട്ട് വരിക നല്ലത്, അല്ലെങ്കിൽ അമ്മ അതിനെപ്പറ്റി ചോദിച്ചാലോ എന്നുള്ളൊരു പേടി കൊണ്ട് എല്ലാം കൊണ്ട് ഇവന് ഒരാഴ്ച മെൻ്റലി ടെൻഷനും ഡിപ്രഷനൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മാറി. എന്തായാലും ഇവളെ കാണാൻ കിട്ടുന്ന സന്ദർഭം പോലും ഇവൻ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. അവള് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ 2-3 ദിവസത്തേക്ക് വന്നില്ല, അപ്പം തന്നെ ഇവൻ കയറി വീട്ടിൽ ചെല്ലില്ല. അവളുണ്ടെങ്കിൽ മാറി നടക്കും, മുഖം കൊടുക്കണില്ല. മുഖം കൊടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ഭയങ്കര ഒരു കുറ്റബോധം, ഇങ്ങനെ നമ്മൾ ചെയ്തല്ലോ, അവളിങ്ങനെ പ്രതികരിച്ചല്ലോ, ഒരു അടിയും കിട്ടി നമുക്ക്, ഇനിയിപ്പോൾ അതിനോട് ഇനി ആ വഴിക്കാണ് അതങ്ങോട്ട് മറന്നു കളഞ്ഞവള്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളും മറന്നു, ഇവനും മറന്നു. പിന്നെ പഴയ പോലെ തന്നെ അവളിവിടെ വരും, അവനോടൊക്കെ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അവന് ആ ഒരു ചമ്മലങ്ങോട്ട് മാറി. അപ്പോൾ അവളും വിചാരിച്ചിട്ടുണ്ടാവും, ഓ ചെറുപ്പക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമോശം ചെയ്തു, അപ്പോൾ അതിനുള്ള തക്കമായ ശിക്ഷ അവൾ കൊടുക്കുകയും ചെയ്തല്ലോ. അതങ്ങനെ ആ സീനിന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജ് പഠിക്കുന്ന സമയത്ത് ഇവനൊരു ലൈൻ ഉണ്ടായിരുന്നു. ആ ലൈൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളായിട്ട് സിനിമയ്ക്ക് പോവും, അവളായിട്ട് അന്ന് തന്നെ കോളേജിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഇവർ പരിപാടിയും ചെയ്യാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ ഭയങ്കര ക്ലോസാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോളേജ് വിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവളെ കണ്ടിട്ടില്ല, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഇവൾക്ക് വരാനുള്ള സാഹചര്യമില്ല. അങ്ങനെയാണ് ഇവൻ്റെ അടുത്ത വീട്ടിലെ അടുത്ത അമ്പലത്തിലെ പൂരം വരുന്നത്. പൂരം വന്നപ്പോൾ ഇവൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, പൂരാണ്, നിന്നെ ഞാൻ ക്ഷണിക്കിന്, ഞാൻ വേറെ ഒരു ക്ലാസ്മേറ്റിനും ക്ഷണിച്ചിട്ടില്ല, നിന്നെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ, നീ നമ്മൾ തമ്മിലുള്ള അങ്ങനെയുള്ളൊരു ബന്ധമല്ലായിരുന്നു, അതുകൊണ്ട് നീ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരിയാ, നിൻ്റെ വീട്ടിലേക്ക് ഞാൻ എന്തായാലും വന്നിട്ടില്ല, എന്തായാലും ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പൂരത്തിന് ഇവൻ്റെ ക്ലാസ്മേറ്റ് വരിക. ക്ലാസ്മേറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരുമിച്ച് പരിപാടി ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഉള്ളതാണല്ലോ. അങ്ങനെ നന്നായി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ആ ഭക്ഷണം കഴിക്കലും കാര്യങ്ങൾക്കും ഇവനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ട് പിടിക്കാനോ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ മാത്രമേ വീട്ടിൽ സൗകര്യമുള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു ഇവളോട്, ഇത്രയും നാളായിട്ട് നീ കാണണല്ലേ, ഇങ്ങനെ ഒരു ചാൻസ് നമുക്ക് ഇനി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിന് ഹോട്ടലിലും മറ്റുള്ളവർക്ക് പോയി റൂം എടുക്കാനായിട്ട് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കശുമാവൻ തോപ്പുണ്ട് പിന്നിൽ, അപ്പം നമുക്ക് രണ്ടുപേർക്കും പറമ്പ് കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് കശുമാവൻ തോപ്പിലേക്ക് പോവാം, അവിടെ വെച്ച് നമുക്കൊന്ന് ഒരു പരിപാടി നടത്താം, ഒരു കളിക്കാൻ നമുക്കൊന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല.
എനിക്കും ആഗ്രഹമുണ്ട്, കുറേ നാളായാലും നമ്മളിങ്ങനെ കൂടിയിട്ട്. അപ്പോൾ അവളുടെയും കല്യാണം കഴിഞ്ഞില്ലേ, ഒരു കല്യാണമൊന്നും കഴിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി കശുമാമ്പറമ്പിലേക്ക് പോയി. കശുമാമ്പറമ്പിലേക്ക് ഇവർ രണ്ടുപേരും പോണത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നന്ദിനി ഇവിടെ വന്ന് ഇവളായിട്ട് സംസാരിച്ചു. ഇവൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ അതൊക്കെ സംസാരിച്ചു, ഇവരൊക്കെ ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് നന്ദിനി അങ്ങനെ പോവുകയും ചെയ്തു, അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവളെന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി കശുമാവും തോപ്പി കൂടി ഉണ്ട് നടന്നു പോകണം. അത് നന്ദിനിയുടെ വീട്ടിൽ നിന്നാൽ കാണാം. അപ്പോൾ നന്ദിനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി, എന്താണ് ഇവർ രണ്ടുപേരും കശുമാവ് തോപ്പിലേക്ക് ഒറ്റയ്ക്ക് ഈ ഉച്ച നേരത്ത് പോകണം എന്ന് വിചാരിച്ചിട്ട് ഇവള് പതുക്കെ കൂടെ വന്നു. ഇവരറിയാണ്ട് ഫോളോ ചെയ്തു. ഇവരങ്ങനെ കശുമാന്തോപ്പിൻ്റെ ഉള്ളിൽ പോയി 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 കുറേ കഴിയുമ്പോൾ കാട് പോലെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ പോലെ, അതിൻ്റെ ഉള്ളിലേക്ക് ഇവർ കടന്നുപോയി. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് വന്ന് നിന്നിട്ട് ഇവരെന്താ ചെയ്യണമെന്ന് അറിയാമെന്ന് നോക്കി. ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു, ഉമ്മ വയ്ക്കിന്. അത് കഴിഞ്ഞ് അങ്ങനെ ഇവളുടെ ഡ്രസ്സ് ഊരിന്, അത് കഴിഞ്ഞ് ഇവൻ്റെ ഡ്രസ്സ് ഊരിന്. അവർ രണ്ടുപേരും നിന്നിട്ട് നല്ല അസലായിട്ട് നല്ലൊരു പരിപാടിയും കളിയുണ്ട്. അവിടെ ആ ചവറിൽ കിടന്നിട്ടാണ് കളി കണ്ടു. ഇത് കണ്ടപ്പോൾ ഇവളെ ഈ ഇത്രയും നാൾ ഭർത്താവായിട്ട് പിരിഞ്ഞിരിക്കുന്നു, ഇവൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു, ഇതിനു മുമ്പ് ഇവൻ ഇവളെ കയറി പിടിച്ചതിന്, ഇവനെ അടിച്ചതിന്, ഇതൊക്കെ ഉണ്ടായപ്പോൾ ഇവൾക്ക് ഇതുകൂടി കണ്ടോട് കൂടിയിട്ടേ ആകെ ഒരു തരിപ്പ് വന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നന്ദിനി ഇത് കഴിയുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അത് കഴിഞ്ഞ് വന്ന് ക്ലാസ്മേറ്റ്, അത് കഴിഞ്ഞ് അവൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് അവർ വീട്ടിൽ വന്ന് ക്ലാസ്മേറ്റ് യാത്രയൊക്കെ പറഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ ക്ലാസ്മേറ്റ് വീട്ടിൽ പോയി, പെൺകുട്ടി വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് 2-4 ദിവസം കഴിഞ്ഞപ്പോൾ നന്ദിനി ഒരു ദിവസം ഇവന്റെ വീട്ടിൽ വന്നു. ഗോപൻ്റെ വീട്ടിൽ വന്നിട്ട് നന്ദിനി പറഞ്ഞു, അതേ വീട്ടിൽ ഒരു ഇപ്പം ഇന്ന് നമ്മുടെ മഴക്കാർ വരുന്നുണ്ട്, അപ്പോൾ ഒരു 6 മണി 7 മണി കണ്ടായിട്ടുണ്ട്, നല്ല മഴക്കാർ ഇടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നമ്മുടെ വിളക്ക് കത്തിക്കാനുള്ള വിളക്ക് എടുക്കുന്നത് ഇവിടെ നട്ടത്തിൻ്റെ അവിടെ മുകളിലിരിക്കുന്നത്, അലമാരിയുടെ മുകളിലിരിക്കുന്നത്, അത് എടുക്കാനായിട്ട് എനിക്ക് കയ്യെത്തണില്ല, ഒരു സ്റ്റൂളുമ കയറി നിന്നാലും എത്തണില്ല, നീ വന്നിട്ട് അതൊന്ന് എടുത്തൊന്ന് അത് ഒന്ന് കത്തിച്ച് റെഡിയാക്കി താന്ന് പറഞ്ഞു. ഒരു എമർജൻസി ഒരു പ്രത്യേക സൈസ് ലൈറ്റ് അത്. അപ്പോൾ അതൊക്കെ എടുത്ത് മുകളിൽ വെച്ച് നോക്കാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഈ മഴയൊന്നും പെയ്യില്ലെന്നേ, കാരണമൊന്നും പോവില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇവള് പറഞ്ഞു, അയ്യോ അങ്ങനെ പറയല്ലേ, നീ ഒന്ന് വന്നെടുത്തതാ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവിടെ പോകാൻ പിന്നെ ഇഷ്ടമില്ല, അതിന് ശേഷം അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ എന്നാലും ശരി വരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ ചെന്നു. ചെന്നിട്ട് അങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇത് ഒരു ചെറിയൊരു ഏണിയുണ്ട്, ആ ഏണി വെച്ചിട്ട് ഇവൻ ആ ചെറിയ ലൊങ്കി കൊടുത്തു പോണത്. ആ ഏണി വെച്ച് കയറി ഇതെടുക്കുമ്പോൾ ഇവളടിയിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഷെഡിങ് കാണാം, അവൻ്റെ ഉള്ളിലത്തെ മറ്റുള്ള കാര്യങ്ങളെല്ലാം അവൾ ഇവിടെ നിന്ന് ആസ്വദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവൻ ഏണി നിന്ന് അതാ ഇതെടുത്തിങ്ങോട്ട് ഇറങ്ങി എന്നിട്ട് കൊടുക്കണോട് കൂടിയിട്ട് പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയോട് കൂടിയിട്ട് കറണ്ട് പോകുമ്പോൾ വയ്ക്കാനാണ്, അപ്പോഴേക്കും മഴയും തുടങ്ങി. പിന്നെ ഇവളെന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവളിത് കൽപ്പിച്ചു കൂട്ടി ഇങ്ങനെ ഒരു സീക്വൻസ് സീൻ ഉണ്ടാക്കിയതാണ് നന്ദിനി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഇപ്പോൾ വരുന്നില്ല, കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപു വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപുവിൻ്റെ ഗേൾ ഫ്രണ്ടായിട്ട് കളിക്കുന്ന കണ്ടപ്പോൾ ഇവള് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല നന്ദിനി ആദ്യം. പക്ഷെ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്ത കാരണം നന്ദിനിക്ക് ഇവനായിട്ടൊന്ന് ബന്ധപ്പെടണമെന്ന് വലിയ മോഹമായിരുന്നു. ആ മോഹം നടത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു മഴ വരുന്നുണ്ടെന്നും ഈ വിളക്കിൻ്റെ മുകളിലുണ്ടെന്നും കോണി വെച്ച് വിളക്ക് എടുത്തിറങ്ങണോട് കൂടിയിട്ട് കറണ്ടും പോയി, അവരെ ഉർവശി സാബ് ഉപകാരം എന്ന് പറഞ്ഞ പോലെ കറണ്ടും പോയി, മഴയും പെയ്തു. നല്ല അസല് മൂടുണ്ടാകാനുള്ള ഒരു നല്ലൊരു സമയമാണ്. അതോട് കൂടിയിട്ട് ഇവനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചോട് കൂടിയിട്ട് ഇവനാകെ പേടിച്ചു. ഇങ്ങനൊരു നമുക്കന്ന് ആ തല്ല് കിട്ടിയോട് കൂടിയിട്ട് പിന്നെ ഒരു ഇതുമില്ല. പിന്നെ ഇവളായിട്ട് ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവനാകെ സ്റ്റണ്ടായി. അപ്പോൾ ചോദിച്ചു, എന്താ ചേച്ചി ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു, അതേ ഇന്നാള് ഞാൻ കെട്ടിപ്പിടിച്ചപ്പോൾ ചേച്ചി എന്നെ അടിച്ചു, ഇപ്പം ചേച്ചി എന്നെ കെട്ടിപ്പിടിക്കുന്നത്, ഇതെന്താ കാര്യം എന്ന് ചോദിച്ചു. അത് നിൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ നിൻ്റെ ക്ലാസ്മേറ്റായിട്ട് നിങ്ങൾ പോയിട്ട് ആ കശുമാവ് തോപ്പിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അവനാകെ ചമ്മലായി. അപ്പോൾ ആ കണ്ടപ്പോഴാണ് എനിക്ക് നിന്നെ പറ്റിയുള്ള, നിന്നെ എനിക്ക് വേറൊരു രീതിയിലാണ് ഞാൻ നിന്നെ ചിന്തിച്ചു നോക്കുന്നത്. എൻ്റെ ഒരു ആങ്ങള എന്നുള്ള നിലയിലാണ് നിന്നെ ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ടാണ് നിന്നെ നീ അങ്ങനെ ഒരു തെമ്മാടിത്തരം ചെയ്തപ്പോൾ ഞാൻ നിന്നെ അടിച്ചതും നിന്നെ ശാസിച്ചതും. പക്ഷെ അങ്ങനെയല്ല, നീ നല്ലൊരു കളിക്കാരനാണ്, നീ നല്ലൊരു മിടുക്കനാണ്. അതുപോലെ തന്നെ നീ എന്നെ അങ്ങനെ അടിച്ചതിൽ എനിക്കിപ്പോൾ വളരെയധികം വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നീ അന്ന് ആ ഗേൾ ഫ്രണ്ടിന് ചെയ്ത് കൊടുത്ത അതേപോലെ തന്നെ നീ എനിക്കും ചെയ്ത് തരണം, അതെൻ്റെ ഒരു ആവശ്യമാണ്, ഞാൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു. ഇത് പറഞ്ഞോട് കൂടിയിട്ട് ഇത്രയും കാലം ഇവൻ്റെ മനസ്സിലുള്ള എല്ലാ സ്വപ്നങ്ങളും ഗേൾ ഫ്രണ്ടായിട്ട് കളിക്കണമെന്നല്ല ഈ നന്ദിനിയായിട്ട് കളിക്കണം എന്നുള്ളതാണ്, മുറപ്പെണ്ണായിട്ട് കളിക്കുന്നുള്ളവന് ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതാണ് നടക്കാൻ പോണത്. അത് അവളായിട്ട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനൊരു സമയം വന്നിരിക്കുന്നു എന്നിരുന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി പിന്നെ ബെഡിൽ പോയി കിടന്നിട്ട് നേരം വെളുക്കുന്നവരെ അവൾ ഇവനെ വിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവര് ബന്ധുക്കരാണല്ലോ, മഴയായപ്പോൾ അവിടെ കിടന്നു, ഇവരുടെ അമ്മ അവിടെ കിടക്കുന്നുണ്ട്, കുട്ടീനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അത് നേരം വെളുത്തിട്ടാണ് അവനവൾ വിട്ടത്. അപ്പോൾ ഓരോ ചെറുപ്പക്കാർക്കും ചില ഭാഗ്യങ്ങൾ വരുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റിയൽ സംഭവം നമ്മൾ അത് വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നത് മാത്രം. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.